നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിൽ നിൽക്കുകയാണ് ബ്രസീലിയൻ ഫുട്ബോൾ. ഇന്ന് വരെ അവർ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ 5-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടില്ല. ഇന്ന് വരെ അവർ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നേടിയതിലെ ഏറ്റവും മോശമായിട്ടുള്ള പോയിൻ്റ്, ടോട്ടൽ പോയിൻ്റാണ് ഈ കഴിഞ്ഞ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നേടിയത്. ടീമുകൾ എണ്ണം വർദ്ധിപ്പിച്ച് 48 ടീമുകളായതുകൊണ്ട് മാത്രം, അടുത്ത വേൾഡ് കപ്പിൻ്റെ എൻട്രി കൂടിയതുകൊണ്ട് മാത്രമാണ് ഇത്തവണ നേരിട്ട് ബ്രസീലിന് വേൾഡ് കപ്പിന് യോഗ്യത ലഭിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ Ancelotti ടീമിനെ ഒരുക്കിയെടുക്കുകയാണ് അടുത്ത വേൾഡ് കപ്പിനായിട്ട്. വല്ലാത്തൊരു ജോലിഭാരമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ളത്. സാധിക്കുമോ ബ്രസീലിനെ പഴയ മികവിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് എന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പ് ക്വാളിഫയർ നോക്കുക, 18 കളികളിൽ നിന്ന് Brazil പകുതി കളികളും ജയിക്കാൻ പറ്റിയില്ല. പകുതിയിൽ കുറവ് കളികളെ ജയിച്ചുള്ളൂ. 8-8 കളികളെ Brazil ജയിച്ചുള്ളൂ. 4 എണ്ണം സമനില, 6 എണ്ണം തോറ്റു. ഇത്രയധികം തോൽവികൾ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഒരിക്കലും Brazil ഏറ്റുവാങ്ങിയിട്ടില്ല. സ്വന്തം നാട്ടിലൊരു വേൾഡ് കപ്പ് ക്വാളിഫയർ Brazil തോറ്റിട്ടുണ്ടായിരുന്നില്ല, അതും സംഭവിച്ചു. മാത്രമല്ല 28 പോയിന്റ്, ഇത്രയും കുറച്ച് പോയിന്റ് ഒരിക്കൽ പോലും Brazil നേടിയിട്ടില്ല. 5-ാം സ്ഥാനമെന്ന് പറയുമ്പോൾ ഇത്രയും താഴ്ന്ന ഒരു സ്ഥാനം വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഒരിക്കലും Brazil ഫിനിഷ് ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടില്ല. അത്തരമൊരു ചരിത്രത്തിൽ ഏറ്റവും മോശമായ സ്ഥിതിവിശേഷത്തിൽ നിൽക്കുന്നൊരു Brazil ടീം, ആ ടീമിനെയാണ് ഇനി വേൾഡ് കപ്പിന് Carlo Ancelotti ഒരുക്കിയെടുക്കേണ്ടത്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളത് സ്വാഭാവികമായിട്ടും ബ്രസീലിയൻ ആരാധകർക്ക് ആശങ്കയുണ്ട്. പിന്നെ ഒരു സമാധാനം, പോരാട്ടങ്ങളേറെ കണ്ട ആഞ്ചലോട്ടിയാണ്, അദ്ദേഹത്തിന് അറിയാം കാര്യങ്ങളെങ്ങനെ മാനേജ് ചെയ്യണമെന്ന്. അപ്പോൾ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം Brazil ടീമിൻ്റെ കോച്ചായിട്ട് വരുന്നത് ജൂൺ മാസത്തിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ മുതലാണ്. ആകെ 4 കളികളിലാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ടീമിനെ പരിശീലിപ്പിച്ചിറക്കാൻ പറ്റിയിട്ടുള്ളൂ. ആ 4 എണ്ണത്തിൽ 2 എണ്ണത്തിലേ ജയിച്ചുള്ളൂ. 50% വിന്നിങ് പെർസെൻറ്റേജ്. ഒരു കളി സമനിലയായിരുന്നു, ഇക്വഡോറിനോട് സമനിലയായിരുന്നെങ്കിൽ ഒരു കളി ബൊളീവിയയോട് ലാപ്പാസിലെ ആ ചതിക്കുഴിയിൽ വീണ് പരാജയമായിരുന്നു ഫലം. 100% വിന്നിങ് റേറ്റുമായിട്ടൊന്നുമല്ല വരുന്നത്, പ്രെറ്റി ഓർഡിനറി. അതാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്റ്റാർട്ടിനെ കുറിച്ച് പറയാനുണ്ടാവുക. മാജിക്കൊന്നുമില്ല ആരുടെ കയ്യിലും. പെട്ടെന്ന് വന്നിട്ട് താഴെ നിന്നങ്ങ് ഉയർത്തി കൊണ്ടുപോകാനൊന്നും പറ്റില്ല, സമയമെടുക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവും. സമയമുണ്ടോ ആഞ്ചലോട്ടിക്ക് ഇനിയൊരു മികച്ച ടീമിനെ വാർത്തെടുത്ത് വേൾഡ് കപ്പിന് പോവാൻ?
ആകെ 6-6 മത്സരങ്ങളെ വേൾഡ് കപ്പിന് മുമ്പ് ഇനി ബാക്കിയുള്ളൂ. പിന്നെ വേൾഡ് കപ്പിൻ്റെ സമയത്തുള്ള സന്നാഹ മത്സരങ്ങൾ ഉണ്ടാവാം. ഇനിയിപ്പോൾ അതുണ്ടെന്ന് വെച്ച് ഒരു 2 കളി, അങ്ങനെയെങ്കിൽ 8-8 കളി. ആ 8-8 കളി കൊണ്ട് വേണം ആഞ്ചലോട്ടിക്കടുത്ത വേൾഡ് കപ്പിനുള്ള Brazil ടീമിനെ സജ്ജമാക്കിയിട്ടെടുക്കാൻ. ഇപ്പോഴും ഒരു ടീം കോമ്പിനേഷൻ പോലും വേണ്ട വിധത്തിൽ ഒരുക്കാൻ ഉള്ള സമയം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. 4 കളി കൊണ്ടൊന്നും ഒരു കോച്ചിനും ഒന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പുതിയ ഘട്ടം, ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിലെ കളികൾക്ക് വലിയ പ്രാധാന്യം വരുന്നത്. പുതിയ ഘട്ടത്തിൻ്റെ തുടക്കം ഇവിടെയാണ്. ഒക്ടോബർ 10-ന് Brazil സൗത്ത് കൊറിയക്കെതിരെ ഫ്രണ്ട്ലി മത്സരം കളിക്കുന്നു കൊറിയയിൽ പോയിട്ട്. ഒക്ടോബർ 14-ന് Brazil ജപ്പാനെതിരെ ഫ്രണ്ട്ലി മത്സരം കളിക്കുന്നു ജപ്പാനിൽ പോയിട്ട്. അതിനുശേഷം പിന്നെ നവംബറിലെ ഫ്രണ്ട്ലി മത്സരങ്ങൾ രണ്ടെണ്ണം, രണ്ടും ആഫ്രിക്കൻ ടീമുകൾക്കെതിരെ ആയിരിക്കുമെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരങ്ങളൊക്കെയും. അത് കളികൾ നടക്കുക അങ്ങ് യൂറോപ്പിലായിരിക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. അത് കഴിഞ്ഞു പിന്നെ മാർച്ച് മാസത്തിൽ യൂറോപ്യൻ ടീമുകളോട് മുട്ടാൻ Ancelotti ആഗ്രഹിക്കുന്നു. കഴിഞ്ഞു, വേൾഡ് കപ്പിന് മുമ്പുള്ള ഇൻ്റർനാഷണൽ ബ്രേക്കുകൾ കഴിഞ്ഞു. പിന്നെ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് സന്നാഹ മത്സരങ്ങൾ കളിക്കുമെങ്കിലും അത് താരതമ്യേന ദുർബലരായിട്ടുള്ള ടീമുകൾക്കെതിരെയാണല്ലോ കളിക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ 6 കളികൾ കൊണ്ട് വേണം ഒരുക്കിയെടുക്കാൻ പറ്റുമോ? ഇപ്പോൾ ഈ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് ഏഷ്യയിലാണ് കളികൾ എന്നുള്ളത് കൊണ്ട് ട്രാവലിങ്ങും മറ്റുമൊക്കെ പരിഗണിച്ചുകൊണ്ട് യൂറോപ്പിൽ കളിക്കുന്ന താരങ്ങൾക്കാണ് കോച്ച് Ancelotti കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ളവരാണ് Brazil ടീമിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഒരു തീരുമാനവും അടുത്ത വേൾഡ് കപ്പിലേക്കുള്ള വഴിയിലേക്കൊരു തീരുമാനവും ആവില്ലാത്തത് ഉറപ്പാണ്. നവംബറിലെ മത്സരങ്ങൾ അതുകൊണ്ട് തന്നെ വളരെ ക്രൂഷ്യലുമായിരിക്കും. അതോടുകൂടി ഏതാണ്ടൊരു ധാരണയിലെത്തും. മാർച്ചോടുകൂടി ടീമിൻ്റെ ഘടന പൂർണ്ണമായിട്ടും Ancelotti ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. അതാണ് Ancelotti ഇപ്പോഴും പറയാറുള്ളത്, ക്ലബ് ഫുട്ബോൾ പോലെയല്ല ദേശീയ ടീമിൻ്റെ കളി എന്നുള്ളത്. പിന്നെ Brazil പോലുള്ളൊരു രാജ്യത്ത് നിരവധി അനവധി പ്രതിഭകളുണ്ട്. അതിലേറ്റവും മികച്ചൊരു കോമ്പിനേഷൻ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ വലിയ രൂപത്തിലുള്ള സ്ക്രൂട്ടനൈസിങ്ങും വിമർശനങ്ങളും ഒക്കെ വരികയും ചെയ്യും. അപ്പോൾ ആ പ്രഷർ കൂടി ഹാൻഡിൽ ചെയ്യേണ്ടതുണ്ട്. അതിനിടക്കാണിപ്പോൾ Neymar എ പോലുള്ളൊരു താരം കളിക്കളത്തിന് പുറത്ത് പരിക്കേറ്റങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയുമുള്ളത്. അപ്പോൾ പരിക്കും ടീമിനെ വലക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാ കോളപ്പുകളിലും ടീമിനെ വിളിച്ചു കഴിഞ്ഞാൽ മൂന്നോ നാലോ ആളുകളെ മാറ്റേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഇതിലും അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് Ancelotti ഉദ്ദേശിക്കുന്ന ഒരു ടീം കോമ്പിനേഷൻ എത്ര കളികൾ കൊണ്ടുവരും എന്നുള്ളതാണ് അറിയേണ്ടത്.
ഏതായാലും പ്രതിഭക്കൊത്ത പ്രകടനം Brazil ടീമിലെ താരങ്ങൾ പുറത്തെടുത്താൽ അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും മികവിലേക്ക് അവർക്കെത്താൻ പറ്റുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴാരും Brazil ടീമിനെ അടുത്ത വേൾഡ് കപ്പിലെ കിരീട ഫേവറേറ്റുകളുടെ കൂട്ടത്തിൽ തലപ്പത്തെട്ടുന്നില്ല. പിന്നെ ബ്രസീലല്ലേ, എല്ലാ തവണയും അവർ കണ്ടൻഡേഴ്സായിട്ട് വരുന്നവരല്ലേ, അതുകൊണ്ട് എഴുതി തള്ളേണ്ടതില്ല എന്ന വാദവുമായിട്ട് പലരും ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് മാത്രം. ഒരു കണക്കിന് അതും നല്ലതാണ് ടീമിനും ആഞ്ചലോട്ടിക്കും. അമിത പ്രതീക്ഷകളില്ലാതെ വരുമ്പോഴാണല്ലോ പലപ്പോഴും മായാജാലങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. 2002 വേൾഡ് കപ്പിൽ അങ്ങനെയാണല്ലോ റൊണാൾഡോ നസാരിയോയും ലൂയി ഫിലിപ്പെ സ്കൊളരിയും കഫുവും ഒക്കെ ചേർന്നുകൊണ്ട് ആ കിരീടം അവർ കൊണ്ടുപോയത്. അതുപോലെ ഒരിക്കൽ കൂടി Ancelotti മാജിക്കിൽ കിരീടത്തിലേക്ക് എത്താൻ പറ്റുമോ ബ്രസീലിന് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പക്ഷേ Ancelotti എപ്പോഴും വളരെ ഹാപ്പിയാണ്, അദ്ദേഹം കൺവിൻസ്ഡ് ആണ് ബ്രസീലിനെ കൊണ്ട് പറ്റും, ടീമിനെ മാറ്റിയെടുത്ത അടുത്ത വേൾഡ് കപ്പിൽ അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റുമെന്ന് അദ്ദേഹവും പറയുന്നു. സോ പറഞ്ഞു വരുന്നത്, ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിലെ കളികൾ വളരെ ക്രൂഷ്യലാണ്. അടുത്ത വേൾഡ് കപ്പിലേക്കുള്ള ടീമിനെ ഒരുക്കൽ ഇവിടെ തുടങ്ങുന്നു. സൗത്ത് കൊറിയ ചെറിയ മീനല്ല, ജപ്പാൻ ചെറിയ മീനല്ല, ഏഷ്യയിലെ വമ്പന്മാരാണ്. അവരോട് വിജയിച്ചുകൊണ്ട് ബ്രസീലിൻ്റെ ലോകം കീഴടക്കാനുള്ള ജൈത്രയാത്ര നമ്മുടെ വൻകരയിൽ വെച്ച് ആരംഭിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.